മാടായി കോളേജിൽ ബന്ധു നിയമന വിവാദം. പഴയങ്ങാടിയിൽ എം കെ രാഘവൻ എംപിയുടെ കോലം കത്തിച്ച് പ്രകടനം നടത്തി.
Icy Moon Ice Cream, a Janata Charitable Society product.
Madayi കോളേജിൽ ബന്ധു നിയമന വിവാദം. കോൺഗ്രസ് പ്രവർത്തകർ പഴയങ്ങാടിയിൽ എം കെ രാഘവൻ എംപിയുടെ കോലം കത്തിച്ചു. സന്ധ്യയോടെ പഴയങ്ങാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ എം കെ രാഘവൻ എംപിയുടെ കോലവും വഹിച്ച് നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ എംപിയുടെ കോലം കത്തിച്ച് മുദ്രാവാക്യം വിളിച്ചു. കോലത്തിൽ ചെരുപ്പ് കൊണ്ടടിച്ചും ചവിട്ടിയും പ്രവർത്തകർ തെരുവിലിറങ്ങി. Varun Krishnan, K V Satheesh Kumar, Kappadan Sasidharan, Satheesh Kadankode, Sumesh T P, K P Sasi, Parayil Krishnan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. എം കെ രാഘവൻ ഭരണസമിതി ചെയർമാനായുള്ള മാടായി കോളേജിൽ എം കെ രാഘവന്റെ ബന്ധുവായ സിപിഎമ്മുകാരനെ നിയമിക്കുന്നുവെന്നാരോപിച്ച് കോളേജിലെത്തിയ എംപിയെ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞിരുന്നു. പോലീസെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. ഇതിനെ തുടർന്ന് അഞ്ചോളം കോൺഗ്രസ് പ്രവർത്തകരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സസ്പെൻഡ് ചെയ്തിരുന്നു. നിയമന വിവാദത്തിൽ എംപിക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുകയാണ്. ശക്തമായ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും പ്രവർത്തകർ പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Icy Moon Ice Cream, a Janata Charitable Society product.